ഹായ് കൂട്ടുകാരെ, ഏവർക്കും ഈസ്റ്റർ ദിനാശംസകൾ. ഈ സുദിനം നമുക്ക് സമ്മാനിച്ചത്, നമുക്കെല്ലാവർക്കും, ഈ ലോകത്തുള്ള എല്ലാവർക്കും സമ്മാനിച്ചത് ഒരു മഹത് വ്യക്തിയാണ്. ആരാണെന്നറിയണ്ടേ? എത്ര കൊടിയ വേദനകളെയും കഷ്ടപ്പാടുകളെയും മറികടക്കാൻ സ്നേഹാർദ്രമായ ഇടപെടലുകൾക്ക് ശക്തിയുണ്ട്. മറ്റുള്ളവരുടെ പരിഗണനയും സ്നേഹവും എല്ലാവരും കൊതിക്കുന്നുണ്ട്. സ്നേഹിക്കാനും പരസ്പരം കരുത്തു പകരാനും നമ്മെ പ്രചോദിപ്പിക്കുന്നുണ്ട്. സ്നേഹാർദ്രമായ ഒരു നോട്ടമോ സ്പർശമോ മൂളലോ പോലും വലിയ ആശ്വാസവും കരുത്തും പകരുമെന്ന് അനുഭവം കൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ. അത്തരത്തിൽ ഒരു അനുഭവത്തെ പങ്കുവയ്ക്കുന്ന കഥയാണ് അമ്മ. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ കഥ വായിക്കുന്നത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ സുദിനത്തിൽ ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞു പോയവരുമായ നമ്മുടെ അമ്മമാർക്ക് വേണ്ടി നിങ്ങൾ കേൾക്കുമല്ലോ. Thank you.